മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള നറുക്കാണ്. ഇൻഷാല്ല ആർക്ക് കിട്ടിയാലും സന്തോഷം മാത്രം. ഞങ്ങളുടെ ബാബോട്ടനാണ് എടുക്കുന്നത്. ഓക്കെ, ബാബോട്ടൻ നോക്കാണ്ട് തന്നെ എടുക്കണം ഇൻഷാല്ല. ഏതാണോ നമ്പർ കിട്ടുന്നതെന്ന് അറിയില്ല. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് ത്രീ പീസ് സെറ്റ് എത്തിയിട്ടുണ്ട്. ഷോളും പാൻറ്റും ടോപ്പും ഒന്നിച്ച് വരുന്നത്. മുന്നേ ഇതിൻ്റെ വേറെ ഡിസൈനൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ചധികം മോഡൽസ് എത്തിയിട്ടുണ്ട്. Three piece set side open ആണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കളക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്ന് പ്രോത്സാഹന സമ്മാനമായി നറുക്കെടുത്തിട്ട് ഒരാൾക്ക് ചെറിയൊരു എമൗണ്ട് ഗൂഗിൾ പേ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ മൂന്ന് പേർക്ക് ഗിഫ്റ്റ് കിട്ടിയ അതിന് പുറമെ നാലാമത്തെ ഒരാൾക്ക് നറുക്കെടുത്തിട്ട് ഒരു ചെറിയൊരു എമൗണ്ട് ഗൂഗിൾ പേ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഇത്രയും പേരാണ് സ്റ്റാറ്റസ് വെച്ചിരിക്കുന്നത്. മാഷാ അല്ലാ, എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. അറുപത്തിരണ്ട് പേരാണ് ഈ കുത്തിയിരിക്കുന്നത്. ഒന്ന്, അതേപോലെ രണ്ട്, മൂന്നാളെ പേര്, അതായത് നമ്പർ വെട്ടിയിട്ടുണ്ട്, കുത്തിയിരിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, അവർ മൂന്നാളുമാണ് ഗിഫ്റ്റ് കിട്ടിയ മൂന്ന് പേര്. അപ്പോൾ അവരെ നമ്പർ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇരുപത്തെട്ടാം നമ്പർ, അമ്പത്തഞ്ചാം നമ്പർ, അറുപത്തിരണ്ടാം നമ്പർ. ബാക്കി അമ്പത്തി ഒമ്പതാളെ അമ്പത്തി ഒമ്പതാളെ ഇതാ ഈ ഇതിൽ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്പർ ഏതാണോ എടുക്കുന്നത് അതിന് കണക്കായിട്ട് ഇതിൽ വന്നു കഴിഞ്ഞാൽ ആർക്കാണോ, ഇതാ ലാസ്റ്റത്തെ അഞ്ച് നമ്പർ എഴുതിയിട്ടുണ്ട്, ആർക്കാണോ കിട്ടുന്നത് അവർക്ക് ഞാൻ ചെറിയൊരു എമൗണ്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പേ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതാ ഫസ്റ്റ് തന്നെ നല്ലൊരു കളറാണ് ബാവട്ടൻ കാണിക്കുന്നത്. ഇതാ ഒരു നീലപ്പച്ച കളറാണ്. ഓക്കെ, ഇതാ സൈഡ് ഓപ്പൺ ആണ് വരുന്നത്, ഫ്ലയർ അല്ല, സൈഡ് ഓപ്പൺ ആണ്. ഇത് സൈസ് വരുന്നത് എക്സൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ പറ്റും, നന്ന തടിയുള്ളവർക്ക് പറ്റില്ല, എക്സലുകാർക്കൊക്കെ പറ്റും. ഓക്കെ, ഫോർട്ടി സിക്സ് ആ ഒരു സൈസ്, ഫോർട്ടി സിക്സ് അല്ല sorry forty four forty five ആ ഒരു ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇതാ പലാസോ പാൻറ്റാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഷോളും നിവർത്തി കാണിച്ചു തരാം. അതിൻ്റെ തന്നെ സെയിം കളർ തന്നെ ഷോളും സൈഡ് ബോർഡർ വരുന്നതാണ്. നല്ല ലെങ്ത്തുള്ള ഷോളാണ്. ഓക്കെ, റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. അതിൻ്റെ ഒരു നേവി ബ്ലൂ. ബാക്കി ഷോളും പാൻറ്റും ജസ്റ്റ് ഒന്ന് ഫോൾഡ് വൈസ് ഒന്ന് പരിചയപ്പെടുത്തിയാൽ ഇതാ അതിൻ്റെ ഒരു നേവി ബ്ലൂ കളറ്. ഓക്കെ, അതിൻ്റെ സെയിം കളർ എന്ന ഷോളും അതേ കളർ തന്നെയാണ് പാൻറ്റും വരുന്നത്. സെയിം കളറിന് ഷോളും സെയിം കളറിന് പാൻറ്റും. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ വരുന്നത് ഒരു കോഫി ബ്രൗൺ ആണ്. ഇതാ ഓക്കെ, അതിൻ്റെ തന്നെ കോഫി ബ്രൗണ്, അതിൽ തന്നെ ഷോളും വരുന്നുണ്ട്, അതേ കളറിന് പാൻറ്റും.
അപ്പോൾ ആ ഒരു ഡിസൈനിൽ അത്രയും കളേഴ്സാണുള്ളത്. ഇനി വേറൊരു പാറ്റേൺ പരിചയപ്പെടുത്താം. വേറൊരു ഡിസൈന് ഇതാ, ഇതൊരു വേറൊരു ഡിസൈനാണ്. ഓക്കെ, സെയിം അതേ പാറ്റേൺ തന്നെയാണ്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. അതിൻ്റെ അതേ കളറുന്ന ഷോളും സെയിം കളറുന്ന പാൻറ്റുമാണ് വരുന്നത്. അതേ ഡിസൈൻ വരും. സൈഡിൽ ബോർഡറായിട്ട് ഷോളിന് വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. യൂട്യൂബിൽ ഓൾറെഡി എല്ലാവരോടും കുറച്ചിട്ടാണ് പറയുന്നത്. ഇവിടെ സെയിൽ ചെയ്യുന്നത് അഞ്ഞൂറ്റി നാൽപ്പതിനാണ്. യൂട്യൂബിൽ ഞാൻ ഓൾറെഡി കുറച്ചിട്ടാണ് വരുന്നത്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ആ ഒരു റേറ്റിൽ തരുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയെ വരും. ത്രീ പീസ് സെറ്റാണ്, മൂന്ന് പീസും കൂടിയിട്ടാണ്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഒരു പീസായിട്ടൊക്കെ അയച്ചു തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു കളർ ചേഞ്ച്, അതേ കളറുന്ന പാൻറ്റും ഷോളും. പലാസോ പാൻറ്റാണ്, ലൂസ് പാൻറ്റാണ്. അപ്പോൾ അതേ പാറ്റേണിൽ തന്നെ ഷോളും വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വൺ അത് ആ ഡിസൈനിൽ ഒരു നേവി ബ്ലൂവും കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ ബൾക്കായിട്ട് വാങ്ങാൻ വരുന്നവർ ഒന്ന് വിളിച്ചിട്ട് വരിക. ഓക്കെ, ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് Thalassery യിലാണ്, കണ്ണൂർ ജില്ലയിൽ Thalassery. ammoos collection, അതേപോലെ vareity collection ഷോപ്പിൻ്റെ നെയിം വരുന്നത്. ഓടത്തിൽപ്പള്ളി റോഡ്, വന്ദന ഹോട്ടൽ, പൈങ്ങോളി ഹോട്ടലിൻ്റെ ഒക്കെ സൈഡാണ് വരുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. എന്നാൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് അതിൻ്റെ ഷോളും പാൻറ്റുമാണ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചത്. ഓക്കെ, നെക്സ്റ്റ് വേറൊരു അതേ ഡിസൈനിലെത്തുന്നൊരു കരിമ്പച്ച, അതിൻ്റെ അതേ കളറുന്ന ഷോള് പാൻറ് അതേ ഡിസൈനിലാണ് വരുന്നത്. അതുകൊണ്ടാണ് നിവർത്തി ഇതാ. പിന്നെ നെക്സ്റ്റ് അതിൻ്റെ ഒരു പീകോക്ക് ബ്ലൂ, അതേ പാറ്റേണിൽ തന്നെ ഇതാ പാൻറ്റും പലാസോ പാൻറ്റും അതേ കളറിൽ തന്നെ ഡിസൈനിൽ തന്നെ ഷോളും അതേ ഡിസൈനിലാണ്. ഇതല്ല, ഇത് അതേ ഡിസൈനിൽ തന്നെ ഒരു ബ്രൗൺ, ഒരു എന്താ പറയുക, ഒരു ഇഷ്ടിക കളർ, അതിൻ്റെ തന്നെ ഷോളും അതിൻ്റെ പാൻറ്റും അതേ ഡിസൈനിൽ. അപ്പോൾ വേറൊരു ഡിസൈന് പരിചയപ്പെടുത്താം. ഇതൊരു പർപ്പിൾ കളറാണ്. എക്സൽ യൂസ് ചെയ്യുന്നവർക്കൊക്കെ പറ്റും, നന്നായി തടിയുള്ളവർക്ക് പറ്റില്ല, കാരണം ഓവർ വീതിയില്ലാത്ത ടൈപ്പാണ്. അപ്പോൾ എടുത്തിട്ട് പിന്നെ പറ്റാണ്ടായി പോരുത്. അപ്പോൾ എക്സലുകാർക്കൊക്കെ പറ്റും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ സൈസ് ഒന്ന് മെൻഷൻ ചെയ്താൽ, നിങ്ങൾ ഉപയോഗിക്കുന്ന മെഷർമെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഞാൻ അളവ് മെഷർമെൻറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അതുപോലെ കൊറിയർ വഴിയും പോസ്റ്റൽ വഴിയും ഒക്കെ അയച്ചു തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവർ പ്രത്യേകം ഇവിടെ വരുന്നവർ പറയുക, അവർക്ക് ഫോർ ഡബിൾ നയൻ ആണ് കൊടുക്കുന്നത്. ഇത് ഇവിടെ സെയിൽ ചെയ്യുന്നത് അഞ്ഞൂറ്റി നാൽപ്പതിനാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയെ വരും. അതിൻ്റെ ഒരു കോഫി ബ്രൗണ് അതേ ഡിസൈനിൽ അതേ പാറ്റേണിൽ തന്നെ ഷോളും അതിൻ്റെ തന്നെ പാൻറ്റും. ഓക്കെ, വീഡിയോ ലോങ് ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ഫോൾഡ് വൈസ് കാണിക്കുന്നത്. ജസ്റ്റ് ടോപ്പ് മാത്രമാണ് നിവർത്തി കാണിക്കുന്നത്. ആദ്യമേ പറയുന്നത് ഇതൊക്കെ ഫ്ലെയർ ആണ് വരുന്നത്. സോറി, ഫ്ലെയർ അല്ല, സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. മാറിപ്പോയി, സോറി. സൈഡ് ഓപ്പൺ ആണ്, ഫ്ലെയർ ടൈപ്പ് അല്ല. ഫ്ലെയർ ടൈപ്പ് ഇൻഷാല്ല അടുത്ത് തന്നെ വരുന്നതാണ്. ഇപ്പം വന്നതൊക്കെ സൈഡ് ഓപ്പൺ ആണ്. അതിൻ്റെ ഒരു നീലപ്പച്ച കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതാ കളർ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അതുപോലെ ഇൻഷാല്ല ഒരുപാട് പേർ ടാസ്ക് മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സ്റ്റാറ്റസ് ഒരുപാട് പേരുടെ കോണ്ടാക്റ്റ് കുറവായത് കാരണം വ്യൂ കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല നെക്സ്റ്റ് ഗിവ് എ ഓഫറിൽ ടാസ്ക്കൊക്കെ മാറ്റുന്നതാണ്. എല്ലാവർക്കും എളുപ്പത്തിലുള്ള ടാസ്ക് തന്നെയാണ് തരിക. അപ്പോൾ അതും വിചാരിച്ച് ആരും വീഡിയോ കാണാണ്ടിരിക്കരുത്. എല്ലാ വീഡിയോസും കാണുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും വീഡിയോസ് ഇതുവരെ എത്തിയിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള സപ്പോർട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയുമുണ്ട്. കാരണം സ്റ്റാറ്റസ് ഇത്രയും പേര് വെക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല. അൽഹംദുലില്ലാ, എല്ലാവരോടും വളരെയേറെ നന്ദിയുണ്ട്. ഓക്കെ, എല്ലാ ഡിസൈനും നിങ്ങൾ കാണുന്നു വിചാരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. കാരണം വീഡിയോ ലോങ് ആകാനും പാടില്ല, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുകയും വേണം. അതുകൊണ്ടാണ് എല്ലാ ഡിസൈനും പരിചയപ്പെടുത്തുന്നുണ്ട്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. അതേ കളറിന്ന് ഷോളും പാൻറ്റും. പലാസോ പാൻറ്റാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് തടിയുള്ളവർക്കൊക്കെ പറ്റും. ലൂസ് പാൻറ്റാണ്, നന്ന ടൈറ്റല്ല. ഇതൊരു റെഡ് കളറാണ്, റെഡ് പീച്ച്, ഡാർക്ക് പീച്ച് പോലത്തെ ഒരു കളറാണ്, റെഡിഷ് കളറ്. ഓക്കെ, പിന്നെ ഇതൊരു വേറൊരു ഡിസൈന്, ഒരു ഇഷ്ടമായ കളറ്. അതിൻ്റെ തന്നെ അതേ ഡിസൈനിൽ ഷോള്, അതിൻ്റെ തന്നെ പാൻറ്റും. ഓക്കെ, പിന്നെ ഒരു നീലപ്പച്ച കളറ്. എല്ലാത്തിലും ഏകദേശം നാലഞ്ച് കളറാണ്. എല്ലാത്തിലും പാറ്റേൺ വ്യത്യാസം തന്നേ ഉള്ളൂ, ഡിസൈന് മാറ്റുന്നേ ഉള്ളൂ. കളർ ഏകദേശം എല്ലാ പാറ്റേണിലും ഒരു നാലഞ്ച് കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. സെയിം കളേഴ്സ് തന്നെയാണ്. ജസ്റ്റ് അതിൻ്റെ ബോർഡർ മാറുന്നേ ഉള്ളൂ. നെക്കിനും അതേപോലെ തായാലും ആ ഒരു ഡിസൈന് മാറുന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ സെയിം ടു സെയിം ആണ്. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. മോശമില്ല, നല്ല കട്ടിയുള്ള റയോൺ തന്നെയാണ്. ഇതാ അത്യാവശ്യം നല്ല കട്ടിയുള്ള റയോൺ തന്നെയാണ്, നന്ന ലോക്കലല്ല. ഓക്കെ, അതിൻ്റെ ഈ ഫ്ലൈ സൈഡ് ഓപ്പൺ ടോപ്പിൽ ലാസ്റ്റ് വണ്ണാണ് ഈ കാണിക്കുന്നത്. അതിൻ്റെ തന്നെ ഷോളും പാൻറ്റും. Okay, same design. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇനി നേരെ ഞങ്ങൾക്ക് നാലാമത്തെ ആ പ്രൈസ് കൊടുക്കുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് മാറാം. ഇതാ ഈ മൂന്ന് പേര് കിട്ടിയവരെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള നറുക്കാണ്. ഇൻഷാല്ല ആർക്ക് കിട്ടിയാലും സന്തോഷം മാത്രം. ഞങ്ങളുടെ ബാബോട്ടനാണ് എടുക്കുന്നത്. ഓക്കെ, ബാബോട്ടൻ നോക്കാണ്ട് തന്നെ എടുക്കണം. ഇൻഷാല്ല ഏതാണോ നമ്പർ കിട്ടുന്നതെന്ന് അറിയില്ല. ഓക്കെ, ഇതാ നമ്പർ കാണിച്ചോളൂ.
ഇരുപത് ട്വൻറ്റി
നമ്പർ ഇരുപതാണ് വന്നിരിക്കുന്നത്. നോക്കാം ആരാണ് വന്നത് അറിയില്ല. ഇരുപത് വന്നിരിക്കുന്നത് ഇതാ മുപ്പത് അഞ്ഞൂറ് ലാസ്റ്റ് നമ്പർ.
മുപ്പത്തഞ്ഞൂറ്.
നോക്കാം, വാട്സപ്പിൽ നോക്കിയിട്ട് ഞാൻ ഇതിൽ സ്ക്രീൻഷോട്ട് അയക്കുന്നു വെക്കുന്നുണ്ട്. ഓക്കെ, ഇൻഷാല്ല, കൺഗ്രാജുലേഷൻ. അപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അവർക്കൊരു ചെറിയൊരു എമൗണ്ട് ഗൂഗിൾ പേ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഇനിയും ഗിവ് ഓഫറും നല്ല നല്ല ഓഫറുകളും ഇനിയും വരുന്നതാണ്. അതുപോലെ ഷോൾ നൈറ്റിയിൽ ഇനിയുള്ള സ്റ്റോക്കിന് ഇൻഷാല്ല ഞാൻ നാളെ ഒരു ഫോൾഡ് വൈസ് നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ എടുക്കാം. നാളെ സൺഡേ ആയതുകൊണ്ട് ബാവട്ടനൊക്കെ ലീവായിരിക്കും. നാളെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം, ഷോൾ നൈറ്റിയിൽ ഇനിയുള്ള സ്റ്റോക്ക്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.